ഭാവയാമി ഗുരുവന്ദ്യം. ആദിശങ്കര ഗുരുവന്ദ്യം ഗുരുവന്ദ്യം ഗുരുവന്ദ്യം. വിവേക വിജ്ഞാന വൈരാഗ്യഭാവം ലോകപൂജിതം ശ്രീഗുരുവന്ദ്യം. ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കാലടി ദേശിക അദ്വൈതാചാര്യ വിവേക ചൂടാരത്നം ശ്രീശങ്കരദേവം ബ്രഹ്മസത്യം സർവം ബ്രഹ്മമയം തത്വം ആത്മാനുഭവവേദ്യം ആത്മാനുഭവലക്ഷ്യം ഭാവയാമി ഗുരുവന്ദ്യം ഭാവയാമി ഗുരുവന്ദ്യം ഭാവയാമി ഗുരുവന്ദ്യം.
ധർമ്മപ്രോച്ചിത കൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുധ്യതെത്ര ഗതിഭി ശുശ്രൂഷിഭിത്തക്ഷണാൽ. ധർമ്മപ്രോചിതം, ധർമ്മം ഭാഗവതത്തിൽ പ്രോചിതം, പ്രോചിതം എന്ന് പറഞ്ഞാൽ പറയുന്നത് ധർമ്മം. ധർമ്മം എന്ന വാക്കിനർത്ഥം ആശ്രയം, ആശ്രയം എന്നാണ്. ധരതി, നിങ്ങളെ ധരിച്ചു വെച്ചിരിക്കുന്നത്, നിങ്ങളെ ശരിക്കും നിങ്ങൾ ആശ്രയിക്കേണ്ടത് ആരെയാണ് മനസ്സുകൊണ്ട് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്? ധർമ്മപ്രോചിതം. എന്ത് ധർമ്മം? പരമോധർമ്മം, പരമമായ ധർമ്മം. അപ്പൊ അല്ലാത്ത ധർമ്മമുണ്ടോ? ഉണ്ട്. അപ്പൊ രണ്ട് ധർമ്മങ്ങളുണ്ട്. ഒന്ന് വ്യാവഹാരിക ധർമ്മമുണ്ട്, പാരമാർത്ഥിക ധർമ്മമുണ്ട്. മറ്റൊരു ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സോഷ്യൽ സിസ്റ്റവുമുണ്ട്, ഒരു പേഴ്സണൽ ലൈഫുമുണ്ട്. ഇപ്പൊ വ്യക്തിപരമായ ജീവിതത്തിൽ ആരെ ആശ്രയിക്കണം, ഒരു സാമൂഹിക വ്യവസ്ഥിതിയിൽ എന്തിനെ ആശ്രയിക്കണം? ഇപ്പൊ രണ്ട് കാര്യങ്ങളെ നമ്മൾ ആശ്രയിക്കേണ്ടത്, പുറത്തും അകത്തും. അകത്ത് ആശ്രയിക്കുന്നതിനെ പരമം എന്ന് പറയും, പുറത്ത് ആശ്രയിക്കുന്നതിനെ പരമമാണെങ്കിൽ മറ്റത് അപരം എന്ന് പറയും. പര അപര രണ്ട് വാക്കുകൾ സംസ്കൃതത്തിൽ ഉപയോഗിക്കും. പര എന്ന് പറഞ്ഞാൽ പരമം, അപരം എന്ന് പറഞ്ഞാൽ പുറത്ത്, അകത്തും പുറത്തും. ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് വേണം. ഇത് വളരെ പ്രധാനമാണ്. നമ്മളെ ജീവിതത്തിലുണ്ടല്ലോ, ഒന്ന് മാത്രമായാൽ ഒരിക്കലും നമ്മൾ വളരില്ല. നമുക്ക് രണ്ട് വളർച്ച വേണം. പുറത്തും വളർച്ച വേണം, അകത്തും വളർച്ച വേണം. പുറത്ത് വളരുന്നതിനെ കുറിച്ചല്ല ഭാഗവത്തിന് പറയാനുള്ളത്, കാരണം അത് നമ്മൾ വളർന്നോളൂ. വളരേണ്ടത് എവിടെയാണ്? അതുകൊണ്ടാണ് പരമോധർമ്മം പ്രോചിതം. പുറത്ത് വളരേണ്ട കാര്യം പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മൾ ഓൾറെഡി നമുക്കറിയാം ഏതിനെയൊക്കെ ആശ്രയിക്കണം എന്നുള്ളത്. ഒരു ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയെ ആശ്രയിക്കും, ഭർത്താവുണ്ടെങ്കിൽ ഭർത്താവിനെ ആശ്രയിക്കും, മക്കളുണ്ടെങ്കിൽ മക്കളെ ആശ്രയിക്കും, പെൻഷൻ ഉണ്ടെങ്കിൽ ആശ്രയിക്കും. എന്തൊക്കെ നമുക്ക് ആശ്രയിക്കേണ്ടതുണ്ടോ അതൊക്കെ നമ്മൾ ആശ്രയിക്കും. ആശ്രയിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം പുറമേ ഉള്ളത് വേണം. പക്ഷെ ഭാഗവതത്തിന് പറയാനുള്ളത് അപരം ധർമ്മ.